നേരത്തെ എന്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെരുമ്പുഴ ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോഗ്രാഫറാണ് ഞാൻ വർഷങ്ങളായിട്ട്. അതെല്ലാം കണ്ടാണ് ഞാനൊരു കല്യാണം മാരേജ് കഴിച്ചത്. അപ്പം 3 വർഷമായുള്ളൂ എന്റെ മാരേജ് കഴിഞ്ഞിട്ട്. എനിക്കൊരു മോനും ഉണ്ട്. പിന്നെ എന്നെ അറിയുന്നവരെ എല്ലാവരും എന്നെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പെട്ടെന്നുള്ള സംഭവമാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കുക.
എന്റെ മോന് സുഖമില്ലാത്ത വർഷം പ്രസവിച്ച 6 മാസം മുതലേ ഉള്ള ചികിത്സയായിരുന്നു. ഞാൻ 15 വയസ്സ് വരെ ഡയാലിസിസ് ചെയ്ത് വൃക്ക മാറ്റി വെച്ചു. 15-ാമത്തെ വയസ്സിൽ വൃക്ക മാറ്റി വെച്ചു. 13 വയസ്സായപ്പം വീണ്ടും ഫെയിലായേക്കുവാണ്. വീണ്ടും എനിക്കിപ്പോൾ കുഞ്ഞിനെ ഡയാലിസിസ് ചെയ്യാൻ ഒരു നിവൃത്തിയുമില്ല. ഞാനുള്ള കിടക്കാടം മൊത്തം വിറ്റ് പറക്കിയാണ് ഞാൻ അവനെ ഇത്രയാക്കി വെച്ചത്. അവനൊരു പൊടി കുഞ്ഞുമായി. അതുകൊണ്ട് അവനെ എങ്ങനെങ്കിലും ഈ ജനങ്ങൾ മൊത്തം എങ്ങനെങ്കിലും കണ്ടും കേട്ടും അവനെ ഒന്ന് സഹായിക്കണം. അവനാകെപ്പാടും ഇപ്പം ഡയാലിസിസ് കൂടെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല അവന്. അവന് ഇനി ഒരെണ്ണം മാറ്റി വെക്കണമെങ്കിൽ തന്നെ കൊടുക്കാനും ആരുമില്ല. അവനെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല. എനിക്ക് അവനെ മാറ്റി വെക്കണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ അത് ഇനി കടാവ് ചെയ്യണമെങ്കിലും കാശില്ല എനിക്ക്. ഇപ്പോൾ ഒരു ടെസ്റ്റിന് എഴുതിയിട്ട് 3 മാസമായി. അവന്റെ മൂത്രസഞ്ചിയും ചുരുങ്ങി. ആ മൂത്രസഞ്ചി അത് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ 15 രൂപ ആകുമെന്നാണ് പറയുന്നത്. ആ 15 രൂപ പോലും എനിക്ക് എടുക്കാൻ നിവൃത്തിയില്ല. ഞാൻ വാടക വീട്ടിലാണ് എന്റെ മൂത്ത മോന്റെ കൂടെ കിടക്കുന്നത്. എന്റെ മൂത്ത മോന്റെ സങ്കടങ്ങൾ കാണാൻ എനിക്ക് വയ്യ. അവനാണ് ഈ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കിടന്ന് പിടയ്ക്കുന്ന. അവനാ ഇതും കൂടെ ചെയ്യാൻ നിവർത്തിയില്ല. അവനെ എങ്ങനെങ്കിലും ഇവനെ ഒന്ന് രക്ഷിച്ചേ പറ്റൂ. ഒരു പൊടി കുഞ്ഞ് കിടക്കുന്നുണ്ട്. എങ്ങനെങ്കിലും ജനങ്ങളൊന്ന് കണ്ടിട്ട് എന്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം. അവന്റെ ഓരോ കാര്യങ്ങളും എനിക്ക് വിഷമായിരിക്കും. എനിക്ക് കൊടുക്കാൻ പോലും ആരുമില്ല. ഇവറ്റങ്ങൾക്ക് കയറി കിടക്കാടവുമില്ല. എനിക്കും ഒരു ഒന്നുമില്ല. ഇനി ഉള്ളതെല്ലാം ഞാൻ വിറ്റുപറക്കി അവനെ ഞാൻ രക്ഷപ്പെടുത്തി എടുത്തു വെച്ചത്. ഇപ്പൊ ഈ വാടക വീട്ടിൽ വന്ന് കിടക്കുന്നെങ്കിലും മൂത്തവൻ പോയി കിടന്ന് വണ്ടി പിടിച്ച് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ പരമാവധി നോക്കിയിട്ട് ഒക്കുന്നില്ല. അവന് ഒരു കുടുംബമുണ്ട്. അതുപോലും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഓരോന്ന് അവനെ എങ്ങനെങ്കിലും സഹായങ്ങളെല്ലാരും കൊടുത്ത് അവനെ ഒന്ന് രക്ഷിക്കണം. അവള് ഒരു ജോലിയെ പഠിച്ചവളാ. അവള് NSC ജോലി ചെയ്തതാ. ഇവന് വയ്യാതായപ്പോഴത്തേക്കിന് ആ ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല. അവൾക്ക് ജോലിയും കിട്ടുന്നില്ലെങ്ങും. ഈ ടെൻഷൻ കൊണ്ട് അവള് ചെന്ന് ടെസ്റ്റ് ചെയ്യാനും അവൾക്ക് പോകാൻ പറ്റുന്നില്ല. എങ്ങും ജോലിയും കിട്ടുന്നില്ല. എന്ത് ചെയ്യാൻ, ആരുമില്ല കൊടുക്കാൻ. ഒരു മനുഷ്യരും ഓരോ ദിവസം ഡയാലിസിന് പോകുമ്പം പലരെയും മുമ്പിൽ നിന്ന് തെണ്ടുമോ ഞങ്ങൾ. തെണ്ടിയാലും ആരും തരത്തില്ല. എല്ലാവരും ഇല്ല ഇല്ല എന്നേ പറയത്തുള്ളൂ. നമ്മളെ ഇനി എങ്ങനെങ്കിലും ജനങ്ങളെ ഒന്ന് സഹായിച്ച് കിട്ടണം. നമ്മളെ ഇവന്റെ ആ മൂത്രസഞ്ചി ഒന്ന് ഇതാക്കിക്കൊണ്ട് അവന് ചെയ്യാൻ പറ്റുമെന്ന് ഈ കടാവെങ്കിലും ചെയ്യാൻ ആരെങ്കിലും ഒന്ന് സഹായിക്കണം.
എൻ്റെ പേര് സുധീഷ് എന്നാണ്. എനിക്ക് ജനിച്ചപ്പോൾ തൊട്ടേ ഈ അസുഖമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജനിച്ച 6 മാസമാകുമ്പോൾ തൊട്ടേ ഉള്ള അസുഖമാണ്. 15-ാം വയസ്സിൽ എൻ്റെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതാണ്. എൻ്റെ ട്രാൻസ്പ്ലാന്റിൽ എനിക്ക് ഡോണറായിട്ട് നിന്ന് എൻ്റെ അമ്മയാണ് എനിക്ക് വൃക്ക തന്നതും എല്ലാം ചെയ്തതും. അത് ഒരു കുഴപ്പമില്ലാതെ 13 വർഷം വരെ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമായിട്ടുള്ള ജീവിതം പറയാം. പക്ഷേ എന്ത് ചെയ്യാനാ, പെട്ടെന്നാണ് ദുഃഖങ്ങൾ വരുന്നത്. അതിൽ ഇപ്പം സംഭവിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മൂത്രസഞ്ചി എൻ്റെ മൂത്ര ബ്ലാഡർ ചുരുങ്ങിപ്പോയെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിലാണ് ഈ വൃക്ക ഫെയിലായി എന്ന് പറയുന്നത്. അപ്പം ഇപ്പം പിന്നെയും കണ്ടിന്യൂ ആയിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും ഡയാലിസിസിലോട്ടായി.
സുധീഷിന് വേണ്ടി സന്മനസ്സുള്ളവരെ സഹായം എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ സഹായിക്കണം. ഡയാലിസിസ് ചെയ്യുവാൻ വേണ്ടി ഒരു നിവർത്തിയില്ല. ഇടയ്ക്ക് എൻ്റെ അടുത്തും ഒരമ്മ വിളിച്ച് പറഞ്ഞ് എന്നെ കൊണ്ട് കഴിയാവുന്ന ഒരു കൊച്ചു സഹായം ഞാനും ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ, ഈ ഒരു വാടക വീട്ടിലാണ്, ചേട്ടൻ്റെ കൂടാണ് താമസം. അതേ കണക്ക് ഈ മോക്ക്, ഇദ്ദേഹത്തിൻ്റെ സുധീഷിൻ്റെ വൈഫിന് എത്രയും പെട്ടെന്നൊരു ജോലി ശരിയാകണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഇദ്ദേഹത്തിന് സന്മനസ്സുള്ളവർ ചെയ്യണം. നമ്മുടെ ഒരു കൊച്ച് അനുജനെ പോലെ കണ്ട്, മകനെ പോലെ കണ്ട്, അനുജനെ പോലെ കണ്ട് എല്ലാവിധ സഹായങ്ങളും ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.